നമസ്കാരം. കേരളത്തിലെ വാർത്താ അവതാരങ്ങളോടാണ് ചങ്കൂറ്റമുണ്ടെങ്കിൽ യദു എന്ന ഞരമ്പനെ നിങ്ങളുടെ വീട്ടിലെ ഹൗസ് ഡ്രൈവറായിട്ട് വയ്ക്കാനായിട്ട് ഏതെങ്കിലും ഒരു വ്യക്തി തയ്യാറാക്കണം. പ്രത്യേകിച്ച് ഏഷ്യാനെറ്റിലെ ജോണിന്റെ മോൻ വിനു ഉണ്ടല്ലോ, വിനുവിനാകുമ്പോഴത്തേക്കും ഒരു ഹോം ഡ്രൈവറുടെ ആവശ്യമുണ്ട്. രണ്ട് പെൺമക്കളും ഒരു ഭാര്യയുള്ള വ്യക്തിക്ക് സ്വാഭാവികമായിട്ട് അവരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ പറ്റിയ ഏറ്റവും നിഷ്കളങ്കനായിട്ടുള്ള വ്യക്തിയാണ് ഈ ഞരമ്പൻ ഡ്രൈവർ. അദ്ദേഹത്തിന്റെ ചില ലീലാവിലാസങ്ങളൊക്കെ അങ്ങ് മറന്നു കളയാം. അതൊക്കെ ആരെങ്കിലും ഒരു വലിയ കുറ്റമായിട്ട് എടുക്കേണ്ടതുണ്ടോ? സ്വന്തം വീട്ടിലെ ഹൗസ് ഡ്രൈവറായിട്ട് യദുവിനെ നിയമിച്ചുകൊണ്ട് സർക്കാർ നടത്തിയിരിക്കുന്ന വേട്ടയാടലിന് താൻ ഒരു പരിഹാരം കണ്ടിരിക്കുന്നു എന്ന പ്രഖ്യാപനം നടത്താൻ നട്ടല്ലിന് ഉറപ്പുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അദ്ദേഹത്തിന് ധൈര്യമില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വലം കൈയായിട്ടുള്ള ഷാജൻ സ്കറിയ മതി. ഷാജൻ സ്കറിയ ലണ്ടനിലാണല്ലോ ഭാര്യ, അവർക്ക് അവിടെ ഒരു കൂട്ടില്ല. ഒരു കൂട്ടായിട്ട് ഒരു വിസ എടുത്ത് ഇദ്ദേഹത്തെ നേരെ ലണ്ടനിലേക്ക് ഭാര്യയും മക്കളെ നോക്കാൻ അയച്ചാൽ അദ്ദേഹം ഇത്രയും ദിവസം ഇവർ പറഞ്ഞതുപോലെ വളരെ പാവപ്പെട്ട, വളരെ നിഷ്കളങ്കനായിട്ടുള്ള, വളരെ സൽസ്വഭാവിയായിട്ടുള്ള വ്യക്തിയെ അവിടെ, അതായത് ലണ്ടനിൽ അദ്ദേഹത്തിന്റെ ഭാര്യ എന്തായാലും സർക്കാരിനെ വെട്ടിച്ച ഫണ്ടിൽ അവിടെ താമസിക്കുകയാണ്, അവർക്ക് ഒരു സുരക്ഷിതത്വം ഉറപ്പാക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് അയക്കാനുള്ള ധൈര്യമുണ്ടോ? നിങ്ങൾ ധൈര്യം കാണിക്കേണ്ടിയിരിക്കുന്നു. അതുമില്ലെങ്കിൽ ഹാഷ്മി താജ് ഇബ്രാഹിമെങ്കിലും അതിന് തയ്യാറാകണം. ഹാഷ്മിയൊക്കെ ഇദ്ദേഹത്തെ കഴിഞ്ഞ ദിവസമൊക്കെ വാഴ്ത്തുപാടുന്നതും അദ്ദേഹത്തെ തഴുകി തലോടുന്നതൊക്കെ കണ്ടിട്ട് സ്വന്തം കുടുംബത്തിനകത്ത് ഇവരെ നിയമിക്കാനായിട്ട്, അതായത് ഇവർക്കൊക്കെ വാഹനമുള്ളവരാണ്, അങ്ങനെ ഒരു സംഭവവികാസം ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ എന്റെ വീട്ടിൽ വിശ്വസിച്ച് ഇയാളെ നിർത്തുകയാണ്. കാണിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ഏതെങ്കിലും വനിതാ അവതാരങ്ങൾ ഞങ്ങളുടെ പേഴ്സണൽ ഡ്രൈവറായിട്ട് ഇയാൾ മതി, ഒന്ന് തീരുമാനമെടുത്ത് കാണിച്ചേ. സ്റ്റുഡിയോയിൽ വന്നിരുന്ന് വലിയ വാചാടോപം നടത്തുന്നതിന് മുന്നോടിയായിട്ട് ഇയാളെ വെള്ളപൂശി എടുക്കാൻ ഓവർ ടൈം പണിയെടുക്കുന്നവർ ഇങ്ങനെയൊക്കെ ചില മാതൃകകൾ കാട്ടേണ്ടിയിരിക്കുന്നു. കാര്യം ഈ സമൂഹത്തിന് ബോധ്യപ്പെടേണ്ട ചില കാര്യങ്ങളുണ്ട്. കാര്യം ഇവർ വാഴ്ത്തുപാട്ടും അല്ലെങ്കിൽ ചിലർക്ക് വേണ്ടി കൂട്ടം ചേർന്നിരുന്ന് ഭജന പാടുമ്പോൾ എന്തോ ഒരു മഹാനാണെന്ന് സമൂഹം ഇയാളെക്കുറിച്ച് അങ്ങ് വിചാരിച്ചിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോ ഇയാൾക്കെതിരെ റോഷ്ന എന്ന നടി തുറന്നു പറഞ്ഞപ്പോൾ മാതൃഭൂമി ചാനലിൽ ഇയാൾ പറഞ്ഞൊരു വാചകമുണ്ട്, ജനം എന്റെ പിന്നാലെയാണത്രേ. ആ ഒരു ചർച്ചയിൽ ഒരു അവതാരകയെ മധ്യസ്ഥതയിൽ ഇരുത്തിക്കൊണ്ട് ചോദിക്കുന്ന ചോദ്യങ്ങളിൽ ഇയാൾ പറയുന്ന മറുപടി കേട്ടിട്ട് കേരളത്തിലെ മാപ്രകൾക്ക് ആ വാചകങ്ങൾ കേട്ടിട്ട് ഒരു തരത്തിലുള്ള ഒരു ദുസ്സൂചനയും തോന്നുന്നില്ല. അയാൾ നല്ല മഹാനാണ്, എന്തുകൊണ്ടും വിശ്വസിക്കാവുന്ന വ്യക്തിയാണ് എന്ന് തീർത്തും ബോധ്യപ്പെടുത്തുന്നതാണ് ഇന്ന് അയാൾ റോഷ്നിയോട് നടത്തിയിരിക്കുന്ന പ്രതികരണം. അതൊന്ന് കേട്ടെ.
ഇത് താങ്കൾ പറയൂ, നേരത്തെ വ്യക്തമായില്ലായിരുന്നു.
ഹലോ,
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
കേൾക്കാമോ കേൾക്കാമോ? എന്താണ് എന്താണ്?
അതായത് റോഷ്ന എന്ന നടി ഇപ്പോൾ താങ്കൾക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് താങ്കൾ കേട്ടിരുന്നോ ഈ പ്രശ്നം, അറിഞ്ഞിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, അറിഞ്ഞില്ല അറിഞ്ഞില്ല.
അതായത് താങ്കളിൽ നിന്നൊരു ദുരനുഭവം ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതായത് ഈ കുന്നംകുളത്തിനടുത്തെത്തിയപ്പോൾ ഒരു K S R T C bus പിന്നാലെ വന്ന് തുടരെ ഹോൺ അടിച്ചു, ഇവർക്ക് സൈഡ് കൊടുക്കാൻ ആ സമയം സാധിച്ചിരുന്നില്ല. അതിനുശേഷം ഓവർടേക്ക് പോയി, വലിയ സ്പീഡിലായിരുന്നു പോയത്.
അതാ അതാണ് അതാ
താങ്കൾ അവരെ പൊതുസ്ഥലത്ത് നടു റോഡിൽ ബസ് നിർത്തിയിട്ട് തിരികെ വന്ന് അവരെ അസഭ്യം പറഞ്ഞു എന്നാണ് അവർ ആരോപിക്കുന്നത്.
ഓ, ഞാൻ തൃശ്ശൂർ വണ്ടിയാണ് ഓടുന്നത്, കുന്നംകുളം വരെ പോവില്ല തൃശ്ശൂർ വണ്ടി.
അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നാണോ?
അത് എനിക്കറിയത്തില്ല. ഇവരെ ഈ പോസ്റ്റ് ചെയ്താ ഇപ്പോൾ യൂണിയൻ്റെ ഇതിലൊക്കെ വന്ന് നമ്മുടെ യൂണിയൻ്റെ ഇതും തൊഴിലാളികളെ ഇതിലും വന്നിട്ടുണ്ട്. പക്ഷേ ഇവരെ ഫോട്ടോ ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. അവർ ഇത്രയും ദിവസം എന്താണ് പരാതിയും കൊണ്ടുവരാത്തത്? ഈ സമയത്ത് ഞാൻ ഇന്ന് കേസ് ഫയൽ ചെയ്യാൻ പോകണമെന്ന് മൊത്തത്തിൽ വാർത്ത കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ആ സമയത്ത് തന്നെ വരുന്നതെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. ചിലപ്പോൾ ഈ മെമ്മറി കാർഡ് കാണാതെ പോയില്ലേ പെട്ടെന്ന്, അതേപോലെ പുതിയ എന്തെങ്കിലും ആയിരിക്കും. ഇത് പല ആൾക്കാരും ഇനി വരും, സരിത വരും, ഇനി പല ആൾക്കാരും വരും ഇതേപോലെ. എനിക്ക് പ്രതീക്ഷയുണ്ട്, എനിക്ക് പ്രതീക്ഷയുണ്ട് മാഡം.
അപ്പൊ ശരി, അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, അത് ഇങ്ങനെ ഒരു ആരോപണം അത് തെറ്റാണെന്നാണോ ഇത് പറയുന്നത്?
ജനങ്ങൾ എൻ്റെ കൂടെയാണ്, ഇനി എന്ത് വന്നാലും കുഴപ്പമില്ല. ജനങ്ങൾ എൻ്റെ അല്ല, ഞാൻ പറയുന്ന മാഡം ആദ്യം കേൾക്കണം. ജനങ്ങൾ എൻ്റെ കൂടെയാണ്, അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പലതും വരും. എനിക്ക് കൊലപാതക കൊന്നുകളയെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. പിന്നെയാണോ
ശരി, എന്തായാലും അത് ഇപ്പോൾ റോഷ്ന കൂടി നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിൽ കണക്ട് ആണ്. റോഷ്ന, ഈ പറഞ്ഞത് കേട്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഞാൻ ഞാൻ പറയട്ടെ, എനിക്ക് അദ്ദേഹത്തെ കരിവാരി തേക്കാനോ അദ്ദേഹത്തെ
ആ,
അല്ലെങ്കിൽ ഇപ്പൊ ഇപ്പൊ ഇങ്ങനെ ഒരു വാർത്ത
മോശമാക്കാനോ ഒന്നുമല്ല. പക്ഷേ ഇദ്ദേഹം പെരുമാറിയ രീതി അങ്ങനെ ആയതുകൊണ്ടും ഇപ്പൊ ഇങ്ങനെ അല്ല, ഞാൻ ഇദ്ദേഹത്തിന്റെ ഫോട്ടോ കണ്ടില്ലെങ്കിൽ ഇയാളെ ഞാൻ മനസ്സിലാക്കാൻ കൂടിയില്ല.
അന്ന് തന്നെ അന്ന് തന്നെ പരാതി കൊടുത്താൽ പോരെ?
അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും ഞാൻ പറയാൻ വരത്തില്ലായിരുന്നു.
എന്റെ ബസ്
ഏത് ചോദിക്കുന്നത് ഇത്രയും നാളും എന്തുകൊണ്ട്
ഞാനത്
പോലെ
പരാതിയുമായിട്ട് മുന്നോട്ട് പോയില്ല എന്നായിരുന്നു. എന്തുകൊണ്ട് കൊടുത്തില്ല?
ഉപയോഗമില്ലാന്ന് നമുക്ക് നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനം അറിയാം മാഡം.
ഇപ്പൊ ഇപ്പോഴാണ് പരാതി കൊടുക്കാൻ തോന്നിയത് അല്ലേ?
നമുക്ക് ആ കാരണം K S R T C എത്ര പ്രശ്നങ്ങൾ, എത്ര എത്ര വണ്ടികൾ ഇടിച്ചിരിക്കുന്നു, എത്ര മോശമായ രീതിയിൽ ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നു.
ഇപ്പോഴാണ് പരാതി കൊടുക്കാൻ തോന്നിയത്, അന്ന് തോന്നിയില്ല.
ഒരു രീതിയിലും നമുക്ക് നമുക്ക് ജനങ്ങൾക്കൊരു നീതി കിട്ടിയിട്ടില്ല, നീതി കിട്ടിയിട്ടില്ല.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, K S R T C മാത്രമേ ഇടിക്കാറുള്ളൂ, വേറെ വണ്ടികളൊന്നും ഇടിക്കാറില്ലേ? കെ എസ് ആർ ടി C
അല്ല, എല്ലാ വണ്ടി ഇടി നമ്മളിപ്പോ സംസാരിക്കുന്നത് താങ്കളുടെ ഒരു വിഷയമാണല്ലോ, അല്ലേ? ഞാൻ എനിക്കുണ്ടായ ഒരു വിഷയമാണ് സംസാരിക്കുന്നത്.
എനിക്ക് ഞാൻ ഞാൻ എൻ്റെ ഞാനേ തർക്കിക്കാൻ വിളിച്ചതല്ല.
ഞാൻ മറ്റു വണ്ടികൾ ഇടിക്കുന്നുണ്ടോ ഇടിക്കുന്നില്ലേ എന്നുള്ളത് എന്റെ വിഷയമല്ല.
ഞാൻ എനിക്ക് എനിക്ക് തർക്കിക്കാൻ സമയമില്ല. ഞാൻ ഇവിടെ കേസ് ഫയൽ ചെയ്യണതിൻ്റെ തിരക്കിലാണ്. ഞാൻ പറഞ്ഞ് രണ്ട് സംസാരം സംസാരിക്കാൻ പോകുന്നത്.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ്?
എനിക്ക് അതിനുള്ള കാര്യം ഞാൻ പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞു.
ഇതിനൊരു ന്യായമില്ലേ? ഇതിനൊരു ന്യായമില്ലേ? താങ്കൾ ഒരു പ്രശ്നം ഉണ്ടാക്കി വെച്ചിട്ട് താങ്കൾക്ക് ഇതിൽ സംസാരിക്കാൻ സമയമില്ല എന്ന് പറയുമ്പോൾ ഞാൻ അതിലെന്താണ് അല്ല, പൊതു പൊതുവായിട്ടുള്ള ആൾക്കാർ എന്താണ് മനസ്സിലാക്കേണ്ടത് അതിനകത്ത്?
അല്ല, ഞാൻ ഞാൻ എൻ്റെ ന്യായം, ഞാൻ എൻ്റെ ഭാഗത്തുള്ള ന്യായം പറഞ്ഞു. ഞാൻ നിങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആ മാഡം വിളിച്ചപ്പോൾ ന്യായം ഞാൻ എൻ്റെ ഭാഗത്തുള്ള കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ക്ലിയറായി. എന്തായാലും എനിക്ക് തിരക്കുണ്ട്.
അല്ല, ഞാൻ അവിടെ ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് താങ്കളുടെ വണ്ടിയാണോ?
എൻ്റെ വണ്ടി എന്ന് പറയുന്നത് K S R T C എൻ്റെ വണ്ടി.
അല്ല, അത് താങ്കളുടെ വണ്ടിയാണോ? എനിക്കതാണ് അറിയേണ്ടത്. അത് താങ്കളുടെ വണ്ടിയാണോ അല്ലയോ?
ഞാനൊരു കാര്യം ചോദിക്കട്ടാ, എൻ്റെ വണ്ടിയാണോ എന്ന്
ഇല്ല, ചോദ്യം ഞാൻ ഇപ്പൊ ആണോ അല്ലേ, എനിക്ക് അത് മാത്രം അറിയാം. അത് കഴിഞ്ഞിട്ട് താങ്കൾ സംസാരിച്ചോളൂ, എനിക്കൊരു പ്രശ്നമില്ല.
ആണോ അല്ലേന്ന് വെച്ചാൽ അല്ല. എന്താണ്
അല്ലേ? അത് താങ്കളുടെ വണ്ടിയല്ലേ? അത് അല്ല, മീൻസ് നിങ്ങൾ ഓടിച്ചിരുന്ന വണ്ടിയല്ല അത്.
എൻ്റെ വണ്ടി എങ്ങനെയാണ് ആവണത് കെ എസ് ആർ ഈ മറ്റേ മേയർ ചോദിച്ച പോലെ നിന്റെ അച്ഛൻ്റെ വണ്ടിയാന്ന് ചോദിക്കും പോലെ ആയിപ്പോയല്ലോ എൻ്റെ വണ്ടിയാന്ന്.
നിങ്ങൾ സംസാരിക്കുമ്പോൾ കുറച്ച് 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 സൂക്ഷിച്ച് അവരിവരെ സംസാരിച്ചു വന്നവരെ
ഏതോ അങ്ങനെയല്ല, അങ്ങനെയല്ല, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ അതിന് താങ്കൾ വ്യക്തമാക്കൂ.
ഞാൻ സംസാരിച്ച
അതിനാണ് ഞാൻ
ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ നിങ്ങളായിട്ട് സംസാരിക്കുന്നില്ലല്ലോ.
ചോദിച്ചോണ്ടിരിക്കുന്നത്, ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
നിങ്ങൾ ചോദിച്ചതിനുള്ള മറുപടിയില്ലേ പറഞ്ഞേ? നിങ്ങൾ ചോദിച്ചതിനുള്ള മറുപടിയില്ലേ പറഞ്ഞേ?
ഞാൻ ഞാൻ വ്യക്തമായിട്ട് അതിൽ ക്ലിയർ ചെയ്തിട്ടുണ്ട്. എന്റെ പോസ്റ്റും എന്റെ വീഡിയോ കണ്ടന്റും വളരെ ക്ലിയർ ആണ്.
നിങ്ങൾ ഇത്രയും കാലമില്ലാതെ എന്താണ് കൊണ്ടുവരുന്നത്?
മിസ്റ്റർ യദുവിന് അങ്ങനെ ഒരു ക്ലാരിഫിക്കേഷൻ ഇതിൽ തരാനുണ്ടെങ്കിൽ തരാം, ഇല്ലെങ്കിൽ ഇല്ല.
നിങ്ങൾ ഇത്രയും കാലം നിങ്ങൾ ആർക്ക്, നിങ്ങൾക്ക് എത്ര രൂപ ഇപ്പൊ സിനിമയിൽ അഭിനയിക്കാൻ വയ്യാത്തോണ്ട് ആരെങ്കിലും പൈസ തന്നതാണോ?
ഏതോ അങ്ങനെ അങ്ങനെയൊന്നും പറയല്ലേ.
നിങ്ങൾ സിനിമ വിടൂ, ഏ നിങ്ങൾ സിനിമ വിടൂ, സിനിമ എന്ത്?
അതല്ല, ഫേസ്ബുക്ക് പോസ്റ്റിൽ കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്.
ഞാനൊരു സാധാരണ വ്യക്തി എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്.
ആ, ആ, ആ അവസരത്തിൽ പറയോ?
നിങ്ങൾ സിനിമ വിടൂ.
അല്ലാതെ നിങ്ങൾക്ക് അന്ന് കൊണ്ടുവന്ന് പരാതി കൊടുത്തുകൂടെയായിരുന്നോ?
അന്ന് നിങ്ങൾ എന്താണ് എം പി ഡിയുടെ എം പി ഡിയുടെ മുന്നിൽ നിന്ന് നിങ്ങൾ എന്താണ് സംസാരിച്ചത്? അപ്പോൾ എന്താണ് അതിന് പറഞ്ഞത് മറുപടി?
ഞാൻ അതിന് ചെയ്തെങ്കിൽ എന്നെ കൊണ്ട് വായിൽ എൻ്റെ വായിൽ തിരുകി കയറ്റാനാണോ നോക്കുന്നത്? ഞാൻ ചെയ്തു ചെയ്തു എന്ന് പറഞ്ഞ് ഞാൻ മതി.
നിങ്ങൾ ഇപ്പോഴും മാഡം, ഞാൻ പറയുന്നതിനൊന്നും ഇയാൾ ഒരു നല്ല കറക്റ്റ് ആയിട്ടുള്ള ഒരു ക്ലിയർ മറുപടി തരുന്നത്. എനിക്കൊരു ക്ലിയർ വേർഷൻ ഉണ്ട്, ഇയാൾക്കൊരു ക്ലിയർ വേർഷൻ ഉണ്ട്. പിന്നെ ഞാനിതിൽ എന്ത് സംസാരിക്കാനാണ്?
ഏത് ആ, ശരി ശരി ഏത് ഒരു കാര്യം അവർ ചോദിച്ചത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിലല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഞാൻ
ശരി, അങ്ങനെ ഒരു
പിന്നെ
തൃശ്ശൂർ വരെ
സംഭവം ശരി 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 അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്
താങ്കളുടെ വണ്ടിയുടെ പിക്ചർ എന്റെ കയ്യിൽ എങ്ങനെ വരും?
മാഡം.
യദു വ്യക്തമാക്കുന്നത്.
കേട്ടില്ലേ? ഇത്രയും നല്ല സൽസ്വഭാവിയായിട്ടും ഇദ്ദേഹത്തെ തന്നെ ജനം എന്നോടൊപ്പമുണ്ട്, ജനങ്ങളെല്ലാം ഇപ്പോ എന്നെ വാഴ്ത്തുപാട്ട് പാടുകയാണെന്ന് അദ്ദേഹം കരുതുകയാണ്. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ചട്ടിമറിയയ്ക്ക് കിട്ടിയ അതേ ആദരവ് ഇദ്ദേഹത്തിന് കിട്ടി വരുന്നുണ്ട്. കാര്യം നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള ചിലർക്ക്, അതായത് ഇടതുപക്ഷത്തുള്ളവരെ പുലഭ്യം പറഞ്ഞു കഴിഞ്ഞാൽ മാപ്രകൾക്ക്, കോൺഗ്രസുകാർക്ക്, സംഘികൾക്കെല്ലാം വല്ലാത്ത സ്വീകാര്യത ഉണ്ടാകുന്നുണ്ട്. അപ്പോ ഇവരാരെങ്കിലും ഇദ്ദേഹത്തെ ചേർത്ത് പിടിക്കുന്നത് സമൂഹത്തിന് കാണേണ്ടിയിരിക്കുന്നു. പറഞ്ഞു കേട്ടില്ലേ, ജനം മൊത്തം എന്നോടൊപ്പമാണെന്ന്. നാല് മാപ്രകളും അഞ്ചാറ് സംഘികളും ചേർന്നതാണ് ജനമെന്ന് ഈ ഊള അങ്ങ് കരുതിയിരിക്കുകയാണ്. എന്തായാലും ഇങ്ങനെ ഒരു സംഭവവികാസം ഉണ്ടായിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു നടിയോട് പോലും അദ്ദേഹം ചെയ്ത പ്രവർത്തനത്തെക്കുറിച്ചൊക്കെ എത്ര ലാഘവത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്. അത് കേട്ടിട്ടൊന്നും ഇവർക്കൊന്നും തോന്നുന്നില്ല. അതൊക്കെ ഒരു സ്വാഭാവിക പ്രതികരണമാണ്. ഒരു പാവപ്പെട്ടവന്റെ അധികാരവർഗങ്ങളോടുള്ള പ്രതികരണമായിട്ട് കാണുന്നവർ സ്വന്തം കുടുംബത്തിനകത്ത് ഇയാളെ പ്രതിഷ്ഠിച്ചുകൊണ്ട് ഇയാളുടെ പ്രവർത്തനമൊക്കെ ഈ പുറത്ത് പറയും പോലെയൊന്നുമല്ല, ഇയാൾ ഒരു മഹാനുഭാവനാണ്, എന്റെ കുടുംബത്തിൽ കയറ്റി തന്നെ ഇയാൾക്ക് ജോലി കൊടുക്കാൻ തയ്യാറായിക്കൊണ്ട് കേരളത്തിലെ മാപ്രകൾ ഈ സമൂഹത്തിന്റെ മുന്നിൽ മാതൃക കാട്ടണം. അല്ലെങ്കിൽ ഈ വാചാടോപം അടിക്കാൻ ആരെ കൊണ്ടും പറ്റും. ഒരു സ്റ്റുഡിയോ ഫ്ലോറിൽ കയറി ഇരുന്ന് കൊണ കൊണ പറയാനായിട്ട് പത്ത് പൈസയുടെ ചെലവില്ലല്ലോ. അതിനപ്പുറം ഈ സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഇങ്ങനെയുള്ള വ്യക്തികളെ അധികാരവർഗം വേട്ടയാടിയാൽ ഞങ്ങൾ കൈപിടിക്കുമെന്ന് തുറന്നു കാട്ടിക്കൊണ്ട് വിനുവിന്റെ രണ്ട് പെൺമക്കൾക്കും ഭാര്യയ്ക്കും ഇയാളുടെ സംരക്ഷണം, അല്ലെങ്കിൽ ഇയാൾ ഹോം ഡ്രൈവറായിട്ട് ഹൗസ് ഡ്രൈവറായിട്ട് ഇയാളെ നിയമിച്ചുകൊണ്ട് ഞാനിതാ ഇയാളെ ചേർത്ത് പിടിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഷാജൻ സ്കറിയ, അല്ലെങ്കിൽ ഹാഷ്മി താജ് ഇബ്രാഹിം, അല്ലെങ്കിൽ മറ്റ് വനിതാ അവതാരങ്ങൾ ആരെങ്കിലും, ഇതൊക്കെ കാട്ടിയിട്ട് വേണം ഹീറോയിസ്റ്റിക് ഡയലോഗ് അടിക്കേണ്ടത്. അല്ലാതെ ഈ എ സി ഫ്ലോറിൽ കയറി ഇരുന്നിട്ട് വാർത്താ ഉൽപ്പന്നമായിട്ട് ഏതെങ്കിലും ഒരു ന്യൂസ് പേപ്പറെ കിട്ടുമ്പോൾ അങ്ങ് ആഘോഷിക്കുന്നത് വലിയ സംഭവവികാസമായി കാണരുത്. ഏത് ഊളയ്ക്ക് ഇതുപോലുള്ള ആത്മവിശ്വാസം കൊടുക്കുകയാണ്, നീ പോയി എന്ത് തെമ്മാടിത്തരവും ഈ നാട്ടിൽ കാണിക്ക്, ഞങ്ങൾ കൂടെ ഉണ്ടെന്ന് അവതാരങ്ങൾ പിന്തുണ കൊടുക്കുകയാണ്, തഴുകി തലോടുകയാണ്. എന്നിട്ട് നാളെ അവൻ എന്തെങ്കിലും കാണിക്കുമ്പോൾ ഇവർ ഇന്നലെ പറഞ്ഞവർ ഞങ്ങളല്ല എന്ന രീതിയിൽ അങ്ങ് അഭിനയിച്ച് തകർത്താൽ ഈ ജനമെല്ലാം മറക്കുമെന്നാണ് കരുതുന്നത്. രണ്ട് പ്രതികരണം പുറത്തു വന്നു. ഇയാളുടെ സഹപ്രവർത്തകന്റെയും ഒപ്പം ഒരു നടിയും അവർക്കുണ്ടായ ദുരനുഭവം തുറന്നു പറഞ്ഞപ്പോൾ അയാൾ അടിച്ച വാചകങ്ങളിൽ തന്നെയുണ്ട് ഇയാൾ എത്രമാത്രം ഞരമ്പനാണെന്നും എത്രമാത്രം ഒരു മനോനില തകരാറിലായ വ്യക്തിയാണെന്നും. പറയുന്ന പ്രതികരണങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധിച്ച് അപ്പപ്പോ കാണുമ്പോൾ ആ രീതിയിൽ സംസാരിക്കുന്നുണ്ടെങ്കിലും കേരളത്തിലെ മാപ്രകൾക്ക് അയാൾ വലിയ വിശ്വസനീയനായി മാറിയിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ഈ ചലഞ്ച് ഏറ്റെടുക്കുക. ജോണിന്റെ മോൻ അന്തസ്സോടുകൂടി എന്റെ ഭാര്യയും പെൺമക്കളെയും ഇനി മുതൽ വീട്ടിലെ ഹൗസ് ഡ്രൈവറായിട്ട് കൊണ്ടു നടക്കാൻ പോകുന്ന ഇവനാണ്. ഇവന്റെ പഴയകാല ഹിസ്റ്ററി ഒന്നും ഒരു പ്രശ്നവുമല്ല, അങ്ങനത്തെ ഒരു വ്യക്തിയൊന്നുമല്ല. നല്ല സദ്ഗുണ സമ്പന്നനായിട്ടുള്ള ഇവൻ ഇനി എന്റെ കുടുംബത്തിന്റെ ഭാഗമാണെന്ന് പറയാൻ നട്ടല്ലുറപ്പുള്ള ഏതെങ്കിലും മാപ്രകൾ കേരളത്തിലുണ്ടോ എന്ന് ഈ നാടിന് അറിയേണ്ടിയിരിക്കുന്നു എന്ന് ഒരു വെല്ലുവിളി തന്നെ നടത്തുകയാണ്.